കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
നിറഞ്ഞു കത്തുന്ന നിലവിളക്കിനു മുന്നിൽ ഓട്ടുരുളിയിൽ അരിയും നെല്ലും പാതി നിറച്ച് പട്ടും പൊന്നും വാൽക്കണ്ണാടിയും കണിവെള്ളരിയും കണിക്കൊന്നയും കണി കണ്ട് മലയാളി വീണ്ടുമൊരു വിഷു ആഘോഷിക്കുകയാണ്. പ്രതീക്ഷകളുടെ ഒരു വർഷഫലത്തിനായി. വെളിച്ചവും ധനവും ഫലങ്ങളും ധാന്യങ്ങളും ചേരുന്ന വിഷുക്കണി കാണുമ്പോൾ അത് പുതിയൊരു ജീവിത ചംക്രമണത്തിനുള്ള വഴി തുറക്കുമത്രേ.
ചക്ക, മാങ്ങ, നാളികേരം, പിന്നെ അപ്പം, പിന്നെ പഴം, എന്തെല്ലൊക്കെയാണ് ഉള്ളതെന്ന് വെച്ചാൽ എല്ലാ സംഗതിയും വെക്കലുണ്ട്. ഒരു കൊല്ലത്തെ പല വിഷു.
ഓണം കഴിഞ്ഞാൽ കേരളീയർ ഏറ്റവും പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നതാണ് മേടമൊന്നിലെ വിഷു. പുതുവർഷത്തിന്റെ തുടക്കവും കൃഷിയിറക്കാനുള്ള ദിവസവും കൂടിയാണ് മലയാളിക്ക് വിഷുദിനം. കണി കണ്ടുണർന്നു കഴിഞ്ഞാൽ പിന്നെ ഉത്സവാന്തരീക്ഷമാണ്. കുളിച്ച് കോടിവസ്ത്രവും ധരിച്ചെത്തുന്ന കുട്ടികൾക്ക് മുതിർന്നവർ കൈനീട്ടം നൽകും. പണിക്കന്മാർ വന്ന് വിഷുഫലവും കൃഷിഫലവും പറയും. വിഭവസമൃദ്ധമായ സദ്യയും വിഷുക്കളിയും എല്ലാത്തിനും നിറം പകർന്ന് കമ്പിത്തിരിയും മത്താപ്പും പടക്കങ്ങളും ചേരുമ്പോൾ വിഷുദിനം പൂർണ്ണമായി. ഈ പറഞ്ഞതൊക്കെ ഇപ്പോൾ പഴമ മാത്രം. കർഷകരെയും കാർഷിക വൃത്തിയെയും തീണ്ടാപ്പാടകലെ നിർത്തിയ മലയാളിക്ക് കണി കാണാൻ വെള്ളരി പോലും അന്യനാട്ടിൽ നിന്നെത്തണം. കൊടും വരൾച്ചയിൽ കേരളം മരുഭൂവിലേക്ക് മാറ്റപ്പെടുന്നു. എങ്കിലും ഈ വിഷുദിനത്തിൽ നമുക്ക് പ്രത്യാശിക്കാം ഒരു നല്ല നാളേക്കായി. ക്യാമറമാൻ AV മുകേഷിനൊപ്പം V Shabna, Kozhikode, Indiavision.